Innovative P S C ട്യൂട്ടറിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത് വിറ്റാമിനുകളെ കുറിച്ചിട്ടാണ്. നമുക്കറിയാലോ, വിറ്റാമിനുകൾ psc സിയുടെ ഇഷ്ട സബ്ജക്റ്റാണെന്ന്. എന്തായാലും എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും വിറ്റാമിനുകളെ കുറിച്ചുള്ള ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കും. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് psc ചോദിച്ച ക്വസ്റ്റ്യനുകൾ തന്നെയാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിൻ്റെ വിശദീകരണവും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണണം. കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്കിന്ന് വിറ്റാമിനുകളെ കുറിച്ചിട്ട് ഇതുവരെ ക്വസ്റ്റ്യൻ ചോദിച്ച ഒരുവിധം എല്ലാ ക്വസ്റ്റ്യനുകളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. psc എക്സാമുകളിൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യനുകളായിട്ടാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. അങ്ങനെ ക്വസ്റ്റ്യനുകൾ നോക്കി അതിന് ശേഷമാണ് ഇതിൻ്റെ വിശദീകരണം വരുന്നത്. അപ്പോൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്: താഴെ പറയുന്നവയിൽ നിയാസിൻ അടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ ഏതാണെന്നാണ്. psc question ആണ്. അപ്പോൾ വിറ്റാമിന് ഏതാ നിങ്ങൾക്കറിയാലോ, വിറ്റാമിൻ ബി ആണ് നിയാസിൻ അടങ്ങിയിട്ടുള്ളത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കൂ. താഴെ പറയുന്നവയിൽ ശരിയല്ലാത്ത ജോഡി ഏത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഏതാണ് ഓപ്ഷൻ? ഏതാണ് ഓപ്ഷൻ? ബി ആണ് ആൻസർ. ജീവകം സി ആണ് ശരിയാവാത്തത്. ജീവകം സി എന്താണ് പറയുന്നത്? അസ്കോർബിക് ആസിഡ് ആണ് ജീവകം സി. അപ്പൊ റൈബോഫ്ലോവിൻ എന്ന് പറയപ്പെടുന്നത് ഏതാണ്? റൈബോഫ്ലോവിൻ എന്ന് പറയുന്നത് വിറ്റാമിൻ ബി ടു ആണ്. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ ശരി ഉത്തരം കൂടെ നമുക്ക് പറയാം. ജീവകം എ റെറ്റിനോള്, ജീവകം സി എന്ന് പറഞ്ഞാൽ അസ്കോർബിക് ആസിഡ് ആണ്, ജീവകം ബി വൺ ആണ്, ബി ടു ആണ് റൈബോഫ്ലോവിന്, ബി വൺ തയാമിൻ, ജീവകം ഇ ടോക്കോഫെറോള്. ഈ റൈബോഫ്ലോവിനില്ലേ, റൈബോഫ്ലോവിന് നമുക്ക് പാലിൻ്റെ പാൽ പാല് കറന്ന ഉടനെ ഒരു നേരിയ മഞ്ഞ നിറത്തിൽ നമുക്ക് കാണാൻ കഴിയുമെന്നാണ് പറയണത്. ചെറിയൊരു കളർ. ഇപ്പം നമ്മളൊക്കെ കവർ പാല് വാങ്ങുന്നവർക്ക് കാണൂല, എന്നാലും കറന്ന ഉടനെ എന്ത് ചെയ്യും, ഒരു മഞ്ഞ കളറുണ്ടാവും. ഇത് സൂര്യപ്രകാശം ഏൽക്കുമ്പോൾ നശിച്ചു പോകുന്ന ജീവകം കൂടെയാണ് റൈബോഫ്ലോവിൻ എന്ന് പറയുന്നത്. റൈബോഫ്ലോവിൻ ഏതാണ്? ബി ടു ആണ്. അതിൻ്റെ പാലിൻ്റെ ചെറിയ മഞ്ഞ നിറത്തിന് കാരണം റൈബോഫ്ലോവിനാണ്. അത് സൂര്യപ്രകാശം ഏൽക്കുമ്പോൾ എന്ത് ചെയ്യും? നശിച്ചു പോവുകയും ചെയ്യും, ഇല്ലാണ്ടായി പോവുകയും ചെയ്യും എന്നാണ് പറയുന്നത്. ഇനി നമ്മൾ പറഞ്ഞു ജീവകം ബി ബി വൺ തയാമിൻ എന്ന് പറഞ്ഞു അല്ലേ? ബി വൺ തയാമിൻ എന്താണ്? തവിടിൽ ധാരാളമായിട്ട് അടങ്ങിയിരിക്കുന്ന ജീവകമാണ് ജീവകം ബി വൺ എന്ന് പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കൂ. അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? തയാമിൻ. നമ്മൾ പറഞ്ഞ ക്വസ്റ്റ്യൻ അല്ലേ? തയാമിൻ എന്നറിയപ്പെടുന്ന ജീവകം ഏതാണെന്ന്. തയാമിൻ ഏതാണ്? ബി വൺ ആണ്. ഓപ്ഷൻ ഏതാണ്? ഓപ്ഷൻ എ ആണ് ആൻസർ. ഈ തയാമിൻ എവിടെ കാണുന്ന പറഞ്ഞത്? അരിയുടെ തവിടില്ലേ, അരിയുടെ തവിടിൽ ധാരാളമായിട്ട് കാണാൻ കഴിയുന്ന ഒരു ജീവകമാണ് ജീവകം ബി വണ്ണ്.
അപ്പോൾ നമുക്ക് ഇനി ജീവകങ്ങളും അവയുടെ രാസനാമങ്ങളും നോക്കാം. ജീവകം എ എന്ന് പറഞ്ഞാൽ റെറ്റിനോളാണ്. ജീവകം ബി വൺ തയാമിനാണ്. ജീവകം ബി ടു റൈബോഫ്ലോവിനാണ്. ജീവകം B three niacin nicotinic acid എന്നറിയപ്പെടുന്നു. ജീവ ജീവകം ബി ഫൈവ് പാൻറ്റോത്തനിക് ആസിഡ് എന്നറിയപ്പെടുന്നു. ബി സിക്സ് പിരിഡോക്സിൻ എന്നറിയപ്പെടുന്നു. ബി സെവൻ ബയോട്ടിൻ എന്നറിയപ്പെടുന്നു. ബി നയൻ ഫോളിക് ആസിഡ് ആണ്. ബി ട്വൽവ് സൈനോകൊബാലമിൻ ആണ്. സി ജീവകം സി അസ്കോർബിക് ആസിഡ്, ജീവകം ഡി കാൽസിഫറോള്, ജീവകം ഇ ടോക്കോഫെറോള്, ജീവകം കെ ഫില്ലോക്കിനോൾ. അപ്പോൾ ഒന്നുകൂടെ പറഞ്ഞു നോക്കിക്കേ. B six pyridoxine, B seven biotin, B nine folic acid, B twelve cyanocobalamin, ജീവകം സി അസ്കോർബിക് ആസിഡ്, ജീവകം ഡി കാൽസിഫറോള്, ജീവകം ഇ ടോക്കോഫെറോള്, ജീവകം കെ ഫില്ലോക്കിനോൺ. ഇനി ജീവകം എച്ച് എന്നറിയപ്പെടുന്നത് ജീവകം ബി സെവനെയാണ്. ജീവകം ബി സെവൻ ബയോട്ടിൻ എന്നും അതുപോലെ ജീവകം എച്ച് എന്നും അറിയപ്പെടുന്നുണ്ട്. ജീവകം ബി ട്വൽവില് കൊബാൾട്ട് അടങ്ങിയിരിക്കുന്നത്. അതുപോലെ ജീവകം ബി സെവനും ബി ഫൈവും ജീവകം കെയും ബാക്ടീരിയകളുടെ പ്രവർത്തന ഫലമായിട്ട് ചെറുകുടലിൽ നിർമ്മിക്കപ്പെടുന്ന ജീവകങ്ങളാണ്. നമ്മുടെ ചെറുകുടലിൽ നിർമ്മിക്കപ്പെടുന്ന ജീവകങ്ങളാണ് ജീവകം ബി സെവൻ, ബി ഫൈവ്. ജീവകം ജീവകങ്ങളും അവയുടെ രാസനാമങ്ങളും എന്ന് പറയുന്ന ടോപ്പിക്കിൽ നിന്ന് psc ചോദിച്ച ചോദ്യങ്ങളും കണ്ടു. ഇനി അടുത്തൊരു ഏരിയയാണ് ജീവകങ്ങളും അവയുടെ അപര്യാപ്തത രോഗങ്ങളും. അതിൽ നിന്ന് വന്ന pscയുടെ ക്വസ്റ്റ്യന് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. ക്വസ്റ്റ്യൻ ഇതാണ്: ജീവകം എയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന ഒരു രോഗത്തിൻ്റെ പേര് എന്താണ്? രോഗം ഇതെല്ലാം ഈ തന്നിരിക്കുന്ന എല്ലാ രോഗങ്ങളും കണ്ണിനെ ബാധിക്കുന്ന രോഗമാണ്. അതിലേത് രോഗമാണ്? ഓപ്ഷൻ ഏതാണ് ആൻസർ? ഓപ്ഷൻ എ ആണ് ആൻസർ. ജീവകം എയുടെ അപര്യാപ്തത മൂലമുണ്ടാവുന്ന രോഗമാണ് നിശാന്ധത എന്ന് പറയുന്നത്. അപ്പോൾ ശ്രദ്ധിക്കുക, ജീവകം എയുടെ അപര്യാപ്തത മൂലമുണ്ടാവുന്ന ഒരു രോഗമാണ് നിശാന്ധത. അപ്പം ജീവകം എ എവിടുന്നാണ് നമുക്ക് ലഭിക്കുന്നത്? ഇലക്കറികളിൽ നിന്ന് ധാരാളം, ഇലക്കറികളിൽ ധാരാളമായിട്ട് ഉള്ള ജീവകമാണ് ജീവകം എ. അത് കണ്ണിൻ്റെ ആരോഗ്യത്തിന് ഏറ്റവും നല്ലതാണ്. പാലിൽ സുലഭമായിട്ട് ഉള്ള ജീവകമാണ് ജീവകം എ എന്ന് പറയുന്നത്. അപ്പോൾ എന്തൊക്കെയാ ഇതിൻ്റെ രാസനാമം എന്താണ്? റെറ്റിനോൾ അല്ലേ? ജീവകം എ എന്ന് പറഞ്ഞാൽ റെറ്റിനോൾ എന്നറിയപ്പെടുന്നു. എന്താണ്? കണ്ണിൻ്റെ ആരോഗ്യത്തിന് ഏറ്റവും അനുയോജ്യ ഏറ്റവും പ്രധാനപ്പെട്ട ജീവകമാണ് ജീവകം എ. ഇലക്കറികളിൽ ധാരാളമായിട്ടുണ്ട്. പിന്നെ അതുപോലെ പാലിൽ സുലഭമായിട്ടുള്ള ജീവകമാണിത്.
അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കിക്കേ. രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന വിറ്റാമിൻ ഏതാണ് എന്നാണ് ചോദിച്ചത്. ഏതാണ് വിറ്റാമിൻ? ഏത് വിറ്റാമിനാണ്? അപ്പോൾ ഓപ്ഷൻ സി ആണ് ആൻസർ. വിറ്റാമിൻ കെ ആണ് രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന വൈറ്റമിൻ. അപ്പോൾ വിറ്റാമിൻ എയുടെ അപര്യാപ്തത മൂലമുണ്ടാവുന്ന ഒരു അസുഖം എന്താണ്? നമ്മൾ പറഞ്ഞല്ലോ നേരത്തെ, നിശാന്ധത, സിറോഫ്താൽമിയ. ഡി ആണെങ്കിലോ കണ, റിക്കറ്റ്സ്. ഡി വിറ്റാമിൻ ഡിയുടെ അപര്യാപ്തത മൂലമുണ്ടാവുന്ന അസുഖമാണ് കണ, റിക്കറ്റ്സ്. ഇപ്പം വിറ്റാമിൻ കെ നമ്മൾ പറഞ്ഞു രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന വിറ്റാമിനാണ്. വിറ്റാമിൻ ഇ ആണെങ്കിൽ ഇയുടെ അപര്യാപ്തത മൂലമുണ്ടാവുന്ന അസുഖമാണ് വന്ധ്യത. ഓക്കെ, കിട്ടിയല്ലോ? ശരി, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് നോക്കാം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കൂ. ജീവകം ഡിയുടെ അപര്യാപ്തത മൂലമുണ്ടാവുന്ന രോഗം. ഡിയുടെ അപര്യാപ്തത നമ്മൾ പറഞ്ഞു അല്ലേ? അപ്പോൾ ഓപ്ഷൻ ഏതാണ്? ഓപ്ഷൻ സി ആണ് ആൻസർ. സി കണയാണ് ജീവകം ഡിയുടെ അപര്യാപ്തത മൂലമുണ്ടാവുന്ന അസുഖം. അപ്പോൾ ഓരോ അസുഖങ്ങളും നോക്കാം നമുക്ക്. ഗോയിറ്റർ എന്തിൻ്റെ കുറവ് മൂലം ഉണ്ടാവുന്നതാണ്? ഗോയിറ്റർ അയഡിൻ്റെ കുറവ് മൂലമുണ്ടാവുന്ന അസുഖമാണ് ഗോയിറ്റർ. സ്കർവിയോ വിറ്റാമിൻ സിയുടെ അപര്യാപ്തത മൂലമുണ്ടാവുന്ന അസുഖമാണ് സ്കർവി. കണ നമ്മൾ പറഞ്ഞു ജീവകം ഡിയുടെ അപര്യാപ്തത മൂലമുണ്ടാവുന്ന അസുഖമാണ്. അനീമിയോ അനീമിയ ഈ രക്തത്തിൽ ഇരുമ്പിൻ്റെ അംശം കുറവ് അംശത്തിൻ്റെ കുറവ് മൂലമുണ്ടാവുന്ന അസുഖമാണ് അനീമിയ. ശരീരത്തിൽ കാൽസ്യത്തിൻ്റെ ആഗിരണത്തെ ഉത്തേജിപ്പിക്കുന്ന ജീവ ജീവകവും ജീവകം ഡി ആണ്. ശരീരത്തിൽ കാൽസ്യം ആഗിരണം ചെയ്യുന്നത് ആരാണ്? ജീവകം ഡിയുടെ സഹായത്താലാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. ജീവകം സിയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗം ഏതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഏതാണ് രോഗം? ഓപ്ഷൻ ഏതാണ്? ഓപ്ഷൻ ബി ആണ്. ഓപ്ഷൻ ബി സ്കർവി ആണ്. ജീവകം സിയുടെ അപര്യാപ്തത മൂലമുണ്ടാവുന്ന അസുഖത്തിൻ്റെ പേര് സ്കർവി. അപ്പം നിശാന്ധത ഏത് വിറ്റാമിൻ്റെ കുറവ് മൂലമുണ്ടാവുന്നതാണ്? നിശാന്ധത വിറ്റാമിൻ എയുടെ, ജീവകം എയുടെ അപര്യാപ്തത മൂലമുണ്ടാവുന്ന അസുഖമാണ് നിശാന്ധത. സ്കർവി ജീവകം സി, കണ ജീവകം ഡി. വായ്പുണ്ണോ? വായ്പുണ്ണ് ഏത് വിറ്റാമിനാണ്? വായ്പുണ്ണ് വിറ്റാമിൻ ബി, ജീവകം ബിയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന അസുഖമാണ് വായ്പുണ്ണ്. സ്കി സിയുടെ അപര്യാപ്തത മൂലം സ്കർവിയും അതുപോലെ മോണയിൽ പഴുപ്പും രക്തസ്രാവമൊക്കെ ഉണ്ടാവില്ലേ? മോണയിൽ പഴുപ്പ്, രക്തസ്രാവം തുടങ്ങിയവയും ഉണ്ടാവുന്ന ഏതിൻ്റെ അപര്യാപ്തത മൂലമാണ്? ജീവകം സിയുടെ അപര്യാപ്തത മൂലം തന്നെയാണ് കേട്ടോ. വേറെന്തെല്ലാമാണ് നമുക്ക് ജീവകം സിയെ കുറിച്ച് അറിയാവുന്നത്?
കൃത്രിമമായി നിർമ്മിച്ച ആദ്യ ജീവകമാണ് ജീവകം സി. ആഹാര പദാർത്ഥങ്ങൾ ചൂടാക്കുന്നതിലൂടെ നഷ്ടപ്പെടുന്ന ജീവകമാണ് ജീവകം സി. ഇപ്പം ചൂടാക്കിയാൽ നഷ്ടപ്പെടുന്ന ജീവകമാണ് ജീവകം സി എന്നറിയാം അല്ലേ? അതുപോലെ ഓറഞ്ച്, നാരങ്ങ, നെല്ലിക്ക എന്നിവയിൽ നിന്നൊക്കെ ധാരാളം വിറ്റാമിൻ സി അടങ്ങിയിരിക്കുന്നത്. പിന്നെ അതിന് പുറമെ മൂത്രത്തിലൂടെ വിസർജിക്കപ്പെടുന്ന ജീവകമാണ് ജീവകം സി. മുറിവുണങ്ങാൻ കാലതാമസം എടുക്കുന്നതും വിറ്റാമിൻ സിയുടെ അഭാവം മൂലമാണ്. ജലദോഷത്തിന് നല്ല ഉത്തമ ഔഷധമാണ് ജീവകം സി എന്ന് പറയുന്നത്. രോഗപ്രതിരോധ ശേഷിക്ക് ആവശ്യമായിട്ടുള്ള ജീവകമാണ് ജീവകം സി. ജീവി ജീവകം സിയുടെ അഭാവം നമ്മൾ പറഞ്ഞു രക്തത്തിൽ രക്തസ്രാവം ഉണ്ടാവാനും മോണയിൽ രക്തസ്രാവം ഉണ്ടാവാനും കാരണമാവുന്നുണ്ട് എന്ന് പറഞ്ഞ്. പിന്നെ ഒരു അസുഖം സ്കർവി. അപ്പോൾ ഓർത്ത് ഓർത്തിരിക്കുമല്ലോ. ഇനി ജീവകങ്ങളും അവയുടെ അപര്യാപ്തത രോഗങ്ങളും. ജീവകം എ നിശാന്ധത, സിറോഫ്താൽമിയ. ജീവകം ബി വൺ ബെറിബറി അഥവാ വായ്പുണ്ണ്. ജീവകം ബി ത്രീ പെല്ലഗ്ര. ജീവകം ബി നയൻ വിളർച്ച. ജീവകം ബി ട്വൽവ് പെർനീഷ്യസ് അനീമിയ. ജീവകം സി സ്കർവി, മോണയിൽ പഴുപ്പ്, രക്തസ്രാവം നമ്മൾ പറഞ്ഞല്ലേ. ജീവകം ഡി കണ അഥവാ റിക്കറ്റ്സ്. ജീവകം ഇ വന്ധ്യത. ജീവകം കെ രക്തസ്രാവം. അതുപോലെ ഇരുമ്പിൻ്റെ അഭാവം അനീമിയക്ക് കാരണമാകുന്നു. അതുപോലെ അയഡിൻ്റെ കുറവ് ഗോയിറ്റർ, അതായത് തൊണ്ടയിൽ മുഴയുണ്ടാവുന്ന ഗോയിറ്റർ എന്ന അസുഖം, അയഡിൻ്റെ കുറവ് ഗോയിറ്റർ എന്ന അസുഖത്തിന് കാരണമാകുന്നു. അനീമിയ അനീമിയ ഉണ്ടാവാൻ ആരാണ് കാരണം? ഇരുമ്പിൻ്റെ കുറവാണ്. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ, ഇതെല്ലാവർക്കും ഉത്തരം എഴുതാൻ കഴിയണ്ടാവൂലേ? ഏത് ജീവകത്തിൻ്റെ അഭാവമാണ് മനുഷ്യരിൽ മോണയിൽ പഴുപ്പ്, രക്തസ്രാവം എന്നീ ലക്ഷണങ്ങൾക്ക് കാരണമാകുന്നത്? psc ചോദിച്ച ചോദ്യം തന്നെയാട്ടോ. ഏത് ഏതാണ്? ജീവകം സിയുടെ അല്ലേ? മോണയിൽ പഴുപ്പ്, രക്തസ്രാവം എന്നിവ ഉണ്ടാവുന്നത് ഏതാണ്? ജീവകം സിയിലാണ്. നമ്മൾ പറഞ്ഞു ജീവകം സി. അപ്പൊ ഡിയിൽ എന്തായിരുന്നു? കണ അല്ലേ? ഡി, ജീവകം ഡി എന്തായിരുന്നു നമ്മൾ പറഞ്ഞത്? കണ, അതായത് അസ്ഥികൾ കനം കുറഞ്ഞ് വളയുക. ഇത് നിങ്ങൾക്കറിയാവോ? എല്ലിൻ്റെയും പല്ലിൻ്റെയും വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള ജീവകമാണ് ജീവകം ഡി. സസ്യങ്ങളിൽ നിന്ന് ലഭിക്കാത്ത ജീവകമാണ് ജീവകം ഡി. അപ്പൊ എവിടുന്നാ ലഭിക്കുന്നത്? സൺഷൈൻ അല്ലെ, സൂര്യപ്രകാശത്തിൽ നിന്ന് ലഭിക്കുന്ന ജീവകമാണ് ജീവകം ഡി എന്ന് പറയുന്നത്. ഇ എന്തായിരുന്നു? ജീവകം ഇ വന്ധ്യത അല്ലെ. ജീവകം എയോ സിറോഫ്താൽമിയ അല്ലെങ്കിൽ നിശാന്തത എന്നറിയപ്പെടും. ജീവകം സി സ്കർവി.
അപ്പോൾ ഓപ്ഷൻ ഇതിൻ്റെ ആൻസർ എന്താണ്? ഓപ്ഷൻ ഡി ആണ്. ഈ അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ, ആൻറ്റി സ്റ്റെറിലിറ്റി ഫാക്ടർ എന്നറിയപ്പെടുന്ന ജീവകം ഏതാണെന്ന്. ആൻറ്റി സ്റ്റെറിലിറ്റി ഫാക്ടർ എന്നറിയപ്പെടുന്ന ജീവകം ഏത് എന്നാണ് ചോദ്യം. എന്താണ് ആൻസർ? ഓപ്ഷൻ ബി ജീവകം ഇ. ഇപ്പം ജീവകം ഇയെ നമ്മൾ എന്തേ പറഞ്ഞത്? എന്താ അസുഖം? അപര്യാപ്ത രോഗം എന്തായിരുന്നു? വന്ധ്യത. വന്ധ്യതയ്ക്കാണ് നമ്മൾ പറഞ്ഞ ആൻറ്റി സ്റ്റെറിലിറ്റി ഫാക്ടർ എന്നറിയപ്പെടുന്നത് ജീവകം ഏതാണ്? ജീവകം ഇ. ഇനി അതുപോലെ തന്നെ ജീവകം ഇയുടെ പേരെന്താണ്? രാസനാമം എന്താണ്? ടോക്കോഫെറോൾ. ജീവകം ഇ എന്താണ്? ടോക്കോഫെറോൾ. ജീവകം ഡിയുടെ രാസനാമമോ? കാൽസിഫറോൾ. കാൽസിഫറോൾ അല്ലേ? ജീവകം കെ എന്താണ്? ഫില്ലോക്കിനോൺ. ജീവകം എയോ? റെറ്റിനോൾ. ജീവകം എയുടെ അപര്യാപ്തത നിശാന്തത. ജീവകം കെ രക്തം കട്ട പിടിക്കാതിരിക്കുക. ജീവകം ഇ വന്ധ്യത. ജീവകം ഡി കണ ഓർ റിക്ട റിക്കറ്റ്സ്. അപ്പം എല്ലാം കിട്ടുന്നുണ്ടല്ലോ, ഓർമ്മയിൽ വരുന്നുണ്ടല്ലോ. ഹോർമോണായി കണക്കാക്കാവുന്ന ജീവകമാണ് ജീവകം ഇ. വന്ധ്യത ഉണ്ടാവുന്നതിന് കാരണം ജീവകം ഇ നമ്മൾ പറഞ്ഞു അല്ലേ. മുട്ടയുടെ മഞ്ഞയിൽ ധാരാളം അടങ്ങിയിരിക്കുന്ന ജീവകമാണ് ജീവകം ഇ എന്ന് പറയുന്നത്. ബ്യൂട്ടി വൈറ്റമിൻ എന്നും ജീവകം ഇ അറിയപ്പെടുന്നുണ്ട്. ഹൃദയത്തെ സംരക്ഷിക്കുന്ന ജീവകം ഏതാണ്? ജീവകം ഇ ആണ്. അപ്പം ഇത്രയും കാര്യങ്ങളും കൂടെ ഓർത്തിരിക്കുക. അതുപോലെ ഒരു നിരോക്സീകാരിയാണ് നിരോക്സീകാരിയായ ജീവകമാണ് ജീവകം ഇ എന്ന് പറയുന്നത്. എന്തൊക്കെയാ പറഞ്ഞു? മുട്ടയുടെ മഞ്ഞയിൽ ധാരാളമുണ്ട്, നിരോക്സീകാരിയാണ്, ബ്യൂട്ടി വൈറ്റമിൻ ആണ്, ഹൃദയത്തെ സംരക്ഷിക്കുന്ന വൈറ്റമിൻ ആണ്, പിന്നെ ഹോർമോണായിട്ട് പരിഗണിക്കുന്നതാണ് ജീവകം ഇ എന്ന് പറയുന്നത്. ആൻറ്റി പെല്ലഗ്ര വിറ്റാമിൻ ഏതാണ് എന്നാണ് ചോദിച്ചത്. psc ചോദിച്ച ക്വസ്റ്റ്യൻ തന്നെയാണ് കേട്ടോ. ആൻറ്റി പെല്ലഗ്ര വിറ്റാമിൻ ഏതാണെന്നാണ് ചോദിച്ചത്. അപ്പോൾ ഏതാണ് ആൻറ്റി പെല്ലഗ്ര? ആൻറ്റി പെല്ലഗ്ര എന്നറിയപ്പെടുന്നത്? അപ്പം അതിൻ്റെ ഉത്തരം എന്താണ്? Vitamin B three, option B ആണ് ആൻസർ. ഇനി ബി വൺ നമ്മൾ പറഞ്ഞു തയാമിൻ എന്നറിയപ്പെടുന്നു. നമ്മളെ തവിടിൽ ധാരാളമായിട്ടുള്ള വിറ്റാമിനാണ് vitamin B one. B three നമ്മൾ പറഞ്ഞു ആൻറ്റി പെല്ലഗ്ര എന്നറിയപ്പെടുന്നു. ബി ട്വൽവ് നമ്മൾ അറിഞ്ഞ പറഞ്ഞല്ലോ, സൈനോ കബാലുമിൻ എന്നറിയപ്പെടുന്നു ബി ട്വൽവ്. അതിൻ്റെ അസുഖം എന്താണ്? പെർനീഷ്യസ് അനീമിയയാണ് അസുഖം. അതിൻ്റെ അപര്യാപ്തത മൂലം ഉണ്ടാകുന്ന അസുഖമാണ് പെർനീഷ്യസ് അനീമിയ. പിന്നെ ബി ട്വൽവിൽ എന്തുണ്ട്? ധാരാളം കൊബാൾട്ട് ഉണ്ടെന്ന് പറഞ്ഞു അല്ലേ. സൈനോ കൊബാലമിൻ എന്നറിയപ്പെടുന്നു. കൊബാൾട്ട് ധാരാളം അടങ്ങിയിരിക്കുന്ന ജീവകമാണ് ജീവകം ബി ട്വൽവ്. പിന്നെ വിറ്റാമിൻ സിയെ കുറിച്ച് നമ്മൾ കുറേ പറഞ്ഞു അല്ലേ. വിറ്റാമിൻ സി എന്താണ്? അസ്കോർബിക് ആസിഡ് ആണ്. മോണയിൽ പഴുപ്പുണ്ടാകുന്നതിന് കാരണമാവുന്നു. ജലദോഷത്തിന് ഉത്തമ ഔഷധമാണെന്ന് പറഞ്ഞു. പിന്നെ എന്തേ പറഞ്ഞു? പിന്നെ അസ്കോർബിക് സ്കർവി ഉണ്ടാവുന്നു. അസ്കോർബിക് ആസിഡാണ് സ്കർവി ഉണ്ടാക്കുന്ന അസുഖം ഉണ്ടാക്കുന്നത്. നമുക്കിനി വിറ്റാമിനുകളും അപരനാമങ്ങളും നോക്കിയാലോ? നമ്മൾ പറഞ്ഞത് തന്നെയാണ്, ഒന്നും കൂടെ ഒന്ന് ഓർഡറിൽ അതിൻ്റെ പെട്ടെന്നൊന്ന് ഓർത്തിരിക്കാൻ വേണ്ടിയിട്ട്. ആൻറ്റി പെല്ലഗ്ര വൈറ്റമിൻ എന്നറിയപ്പെടുന്നത് ബി ത്രീ ആണ്. ഫ്രഷ് ഫുഡ് വൈറ്റമിൻ എന്നറിയപ്പെടുന്നത് വിറ്റാമിൻ സി ആണ്. സൺഷൈൻ വൈറ്റമിൻ, അതായത് നമ്മളുടെ സൂര്യപ്രകാശം ലഭിക്കുന്ന വൈറ്റമിനാണ് vitamin D. Anti rachitic vitamin എന്നറിയപ്പെടുന്നത് വിറ്റാമിൻ ഡി ആണ്. പിന്നെ ഈ വിറ്റാമിൻ ഡീൻ്റെ ഒരു പ്രത്യേകത എന്താണ്? ശരീരത്തിൽ കാൽസ്യത്തിൻ്റെ ആഗിരണം നടക്കുന്നത്, ആഗിരണത്തെ ഉത്തേജിപ്പിക്കുന്ന ജീവകം ഏതാണ്? ശരീരത്തിലെ കാൽസ്യത്തിൻ്റെ ആഗിരണത്തെ ഉത്തേജിപ്പിക്കുന്നത് ജീവകം ഡി ആണ്. എന്നാൽ ഇരുമ്പിനെ ഉത്തേജിപ്പിക്കുന്നത് ആരാണ്? ജീവകം സി ആണ് കേട്ടോ. ഇരുമ്പിനെ ഉത്തേജിപ്പിക്കുന്നത് ജീവകം സി ആണ്. സ്റ്റിറോയിഡ് വൈറ്റമിൻ എന്നറിയപ്പെടുന്നത് വിറ്റാമിൻ ഡി ആണ്. ആൻറ്റി സ്റ്റെറിലിറ്റി വൈറ്റമിൻ എന്നറിയപ്പെടുന്നത് വിറ്റാമിൻ ഇ ആണ്. നമ്മൾ പറഞ്ഞു വന്ധ്യത, വന്ധ്യത വിറ്റാമിൻ ഇയുടെ അഭാവം മൂലം വന്ധ്യത എന്നുള്ള അസുഖം ഉണ്ടാവുന്നു അല്ലേ? അതുകൊണ്ട് ആൻറ്റി സ്റ്റെറിലിറ്റി വൈറ്റമിൻ എന്നറിയപ്പെടുന്നത് വിറ്റാമിൻ ഇ ആണ്. ബ്യൂട്ടി വൈറ്റമിൻ എന്നറിയപ്പെടുന്നത് വിറ്റാമിൻ ഇ ആണ്. ഹോർമോൺ വൈറ്റമിൻ എന്നറിയപ്പെടുന്നത് വിറ്റാമിൻ ഇ ആണ്. കൊയാഗുലേഷൻ വൈറ്റമിൻ എന്നറിയപ്പെടുന്നത് വൈറ്റമിൻ കെ ആണ്. രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്നത് വൈറ്റമിൻ കെ ആണ്. അതിൻ്റെ രക്തം കെയുടെ അഭാവം മൂലമുള്ള അസുഖമാണ് രക്തസ്രാവം. അപ്പോൾ കൊയാഗുലേഷൻ വൈറ്റമിൻ എന്നറിയപ്പെടുന്നത് വൈറ്റമിൻ കെ ആണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ, അസ്കോർബിക് അമ്ലം എന്നറിയപ്പെടുന്ന ജീവകം ഏതാണ്? അസ്കോർബിക് അമ്ലം എന്നറിയപ്പെടുന്ന ജീവകം ഏത് എന്നാണ് ചോദ്യം. ഏതാണ് ഉത്തരം? അപ്പോൾ ഏതാണ് ഉത്തരം? ജീവകം സി, ഓപ്ഷൻ ബി ആണ് ആൻസർ. അസ്കോർബിക് അമ്ലം അഥവാ അസ്കോർബിക് അസ്കോർബിക് അമ്ലം എന്ന് പറയുന്ന അസ്കോർബിക് ആസിഡ്, അസ്കോർബിക് ആസിഡ് എന്നറിയപ്പെടുന്നത് വിറ്റാമിൻ സി ആണല്ലോ, അതറിയാലോ. അപ്പോൾ അസ്കോർബിക് ആസിഡ്, അസ്കോർബിക് അമ്ലം, വിറ്റാമിൻ സി. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ, സൂര്യപ്രകാശം ഏൽക്കുമ്പോൾ മനുഷ്യരിൽ നിർമ്മിക്കപ്പെടുന്ന വിറ്റാമിൻ ഏതെന്നാണ് ചോദ്യം. ഏതായിരിക്കും? നമ്മൾ പറഞ്ഞ് സൺഷൈൻ വൈറ്റമിൻ എന്നറിഞ്ഞു അല്ലേ? സൺഷൈൻ വൈറ്റമിൻ നമ്മൾ പറഞ്ഞല്ലോ. ഏതാണ് സൺഷൈൻ വൈറ്റമിന്? വൈറ്റമിൻ ഡി ആണ് സൺഷൈൻ വൈറ്റമിൻ എന്നറിയപ്പെടുന്നത്. ഓപ്ഷൻ ഡി ആണ് ആൻസർ. വേറെന്തെല്ലാമാണ് വിറ്റാമിൻ ഡിക്കുള്ളത്? എല്ലിൻ്റെയും പല്ലിൻ്റെയും വളർച്ചയ്ക്ക് ആവശ്യമായ ജീവകമാണ് ജീവകം ഡി. സസ്യങ്ങളുടെ ഉറവിടങ്ങളിൽ നിന്ന്, സസ്യങ്ങളിൽ നിന്ന് ലഭിക്കാത്ത ജീവകമാണ് ജീവകം ഡി എന്ന് പറയുന്നത്. സസ്യങ്ങളിൽ നിന്ന് ലഭിക്കില്ല, പിന്നെ എവിടെ നിന്നാണ് ലഭിക്കുക? സൂര്യപ്രകാശത്തിൽ നിന്നാണ് ലഭിക്കുക അല്ലേ? അതുപോലെ സൂര്യപ്രകാശത്തിലെ അൾട്രാവയലറ്റ് രശ്മികളുടെ സഹായത്തോടെ ത്വക്കിൽ നിർമ്മിക്കുന്ന ജീവകമാണ് ജീവകം ഡി. ജീവകം ഡിയുടെ രാസനാമം എന്താണ്? കാൽസിഫറോൾ. ജീവകം ഡിക്ക് രണ്ട് രൂപങ്ങളുണ്ട് കേട്ടോ. ജീവകം ഡി ത്രീ എന്നും ജീവകം ഡി ടു എന്നറിയപ്പെടുന്നുണ്ട്. ജീവകം ഡി ത്രീയെ കോൾ കാൽസിഫറോൾ എന്നും ജീവകം ഡി ടു ഡി ടുവിനെ എർഗോസ്റ്റിറോൾ എന്നും അറിയപ്പെടുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ശരീരത്തിൽ കാൽസ്യത്തിൻ്റെ ആഗിരണത്തെ ഉത്തേജിപ്പിക്കുന്ന ജീവകമാണ് ജീവകം ഡി എന്ന് പറയുന്നത്. കാൽസ്യത്തിൻ്റെ ആഗിരണത്തെ ഉത്തേജിപ്പിക്കുന്നത് ആരാണ്? ജീവകം ഡി ആണ്. അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ, താഴെ പറയുന്നവയിൽ വെള്ളത്തിൽ ലയിക്കുന്ന വിറ്റാമിൻ ഏതാണ്?
വെള്ളത്തിൽ ലയിക്കുന്ന വിറ്റാമിൻ ഏതാണ്? വിറ്റാമിൻ സി ആണ്. കൊഴുപ്പിൽ ലയിക്കുന്നത് ഏതൊക്കെയാണ്? എ, ഡി, ഇ, കെ എന്നിവ കൊഴുപ്പിൽ ലയിക്കും. വെള്ളത്തിൽ ലയിക്കുന്ന വിറ്റാമിനാണ് വിറ്റാമിൻ സി. ഓപ്ഷൻ ഡി ആണ് ആൻസർ. അപ്പോൾ ഏതൊക്കെയാണ് വെള്ളത്തിൽ ലയിക്കുന്ന വിറ്റാമിനുകൾ? വിറ്റാമിൻ ബിയും സിയും വെള്ളത്തിൽ ലയിക്കുന്ന വിറ്റാമിനുകളാണ്. മറ്റ് എ, ഡി, ഇ, കെ എന്നീ വിറ്റാമിനുകൾ കൊഴുപ്പിൽ ലയിക്കുന്ന വിറ്റാമിനുകളാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കട്ടെ. ഇത് എന്തായാലും എക്സാമിന് വരുന്ന ടോപ്പിക്കാണ്. എല്ലാ ഭാഗങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീണ്ടും വീണ്ടും പറഞ്ഞ് റിപ്പീറ്റ് റിപ്പീറ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് ഓർത്തിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ഇതുവരെ ഫുള്ള് കണ്ടവരോട് പ്രത്യേക thanks. അപ്പോൾ അവരുടെ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പോൾ thank you. അടുത്ത വീഡിയോയിൽ കാണാം.